പിക്കപ്പ് വാൻ കനാലിലേക്ക് മറിഞ്ഞ് ഡ്രൈവർ രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. ബാലരാമപുരം തേമ്പാമുട്ടത്താണ് കനാലിലേക്ക് വാൻ മറിഞ്ഞത്. ഇന്ന് രാവിലെ ഒൻപതര മണിയോടുകൂടിയായിരുന്നു അപകടം. എതിരെ എത്തിയ ബൈക്ക് യാത്രികനെ ഇടിക്കാതെ വെട്ടിത്തിരിക്കുമ്പോഴായിരുന്നു പിക്കപ്പ് വാൻ വൈദ്യുതി പോസ്റ്റിലിടിച്ച് കനാലിലേക്ക് മറിഞ്ഞത്. പതിനഞ്ചടിയോളം താഴ്ചയുള്ള കനാലിലേക്കാണ് പിക്കപ്പ് വാൻ പതിച്ചത്. സംഭവസ്ഥലത്ത് ഓടിയെത്തിയവരാണ് വെള്ളത്തിൽ നിന്നും പിക്കപ്പ് വാൻ ഡ്രൈവർ ഷാജിയെ പുറത്തെടുത്തത്. ഇടിയുടെ ആഘാതത്തിൽ വൈദ്യുതി പോസ്റ്റും ഒടിഞ്ഞു. ചെറിയ പരിക്കുകളോടെ ഷാജിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകട സമയത്ത് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരില്ലാതിരുന്നത് വൻ ദുരന്തമൊഴിവായെന്നാണ് നാട്ടുകാർ പറയുന്നത്. തേമ്പാമുട്ടം റസൽപുരം റോഡിൽ കനാലിൽ കൈവരിയില്ലാത്തത് പലപ്പോഴും അപകടത്തിനിടയാക്കുന്നു. അപകട സാധ്യത ഏറെയുള്ള കനാലിന്റെ വശങ്ങളിൽ കൈവരി സ്ഥാപിക്കണമെന്നും നാട്ടുകാരുടെ ആവശ്യം ശക്തമാവുകയാണ്. ബാലരാമപുരം പോലീസ് സംഭവസ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.